സ്നേഹമുള്ളവരെ, നമ്മുടെ ഇന്നത്തെ ഈ സ്മൃതി പ്രഭാഷണ വേദിയിൽ നമുക്ക് ലഭിച്ച മഹത് വ്യക്തിയായ ഡോക്ടർ എസ് വസന്ത മാഷെ വായനശാല ആദരിക്കുകയാണ്. വായനശാലയുടെ സ്നേഹാദരവ്, മാഷിന്റെ ഒരു ഈ പുണ്യ സാന്നിധ്യം കൊണ്ട് നമ്മളുടെ ഈ ഒരു സന്മാർഗദീപം ഗ്രാമീണ വായനശാല ധന്യമായിരിക്കുകയാണ്. ഈ ധന്യമുഹൂർത്തത്തിൽ വസന്ത മാഷക്ക് ഒരു പൊന്നാടയും മൊമെന്റോവും വായനശാലയുടെ പേരിൽ സമർപ്പിക്കുകയാണ്. അത് സാദരം സ്വീകരിക്കുവാനായിട്ട് മാഷിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു. ഈ പൊന്നാടയും മെമന്റോവും നൽകുന്നതിനായിട്ട് വായനശാലയുടെ പ്രസിഡന്റിനെയും സെക്രട്ടറിയെയും സ്നേഹാദരവോടുകൂടി ക്ഷണിച്ചുകൊള്ളുന്നു. വേദിയിലുള്ള മറ്റുള്ളവരെല്ലാവരും ഈ ഒരു സദസ്സിൽ പങ്കെടുക്കണമെന്ന് ഒരിക്കൽ കൂടി ഓർമ്മപ്പെടുത്തുന്നു. കലാ സാംസ്കാരിക വേദിയുടെ നേതൃത്വത്തിലുള്ള ഇത്തരമൊരു പരിപാടിക്ക് എത്തിച്ചേർന്ന മാഷിന് വായനശാലയുടെ ഹൃദ്യമായ ഈ സ്നേഹാദരവ് അർപ്പിക്കുന്നതിനോട് സെക്രട്ടറിയെയും പ്രസിഡന്റിനെയും സാദരം ക്ഷണിച്ചുകൊള്ളുന്നു. നിങ്ങളുടെ നിറഞ്ഞ കയ്യടികളോടുകൂടി മാഷിന്റെ ഈ ധന്യമുഹൂർത്തത്തെ എന്നും സന്മാർഗ ഗ്രാമീണ വായനശാല എന്നും സ്നേഹാദരവോടുകൂടി ഓർക്കുകയുമാണ്. മാഷിക്ക് എല്ലാവിധ ആദരവുകളും സമർപ്പിക്കുകയാണ് വായനശാലയുടെ.